എല്ലാ ദിവസവും പത്ത് മണിക്കൂർ ഡയാലിസിസിന് വിധേയനാകുന്ന പ്ലസ് ടു വിദ്യാർത്ഥി തൃക്കരിപ്പൂർ വടക്കേക്കൊവ്വലിലെ അമൽ സുഹാൻ ദിവസവും പാചകത്തിനും കമ്പ്യൂട്ടറിൽ പുതിയ കാര്യങ്ങൾ കണ്ടെത്താനും സമയം കണ്ടെത്തും. ലോക ഭിന്നശേഷി വാരാചരണത്തിൽ സമൂഹത്തിനു മുന്നിൽ വിസ്മയമാണ് ഈ കൊച്ചുമിടുക്കൻ. പ്രവാസിയായ വടക്കേക്കൊവ്വലിലെ എം സുലൈമാന്റെയും എ റസ്യാബിയുടെയും രണ്ടാമത്തെ മകനാണ് അമൽ സുഹാൻ. ജന്മന ബ്ലാഡർ തകരാറുണ്ടായതിനെ തുടർന്ന് കിഡ്നിയെ ബാധിച്ച ക്രോണിക് കിഡ്നി ഡിസീസ് മൂലമാണ് ഒന്നര പതിറ്റാണ്ടായി വിവിധ ചികിത്സകൾക്ക് വിധേയമായി വരുന്നത്. ആറു വർഷത്തോളമായി ദിവസവും പെരിട്ടോണിയൽ ഡയാലിസിസിന് വിധേയമാകുന്നുണ്ട്. ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഉമ്മ റസിയാബിയാണ് രാത്രി രണ്ട് ഘട്ടമായി പത്ത് മണിക്കൂർ ഡയാലിസിസ് ചെയ്തു വരുന്നത്. തൃക്കരിപ്പൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു കൊമേഴ്സ് വിദ്യാർത്ഥിയാണ് പതിനെട്ടുകാരനായ എ അമൽ സുഹാൻ. ബംഗളൂരുവിലെ സെന്റ് ജോൺസ് ആശുപത്രിയിൽ പതിനേഴ് വർഷം ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി കണ്ണൂരിലേക്ക് മാറുകയായിരുന്നു. ഇത്തരം ബുദ്ധിമുട്ടുകൾക്കിടയിലും വീടിനകത്ത് കഴിഞ്ഞ വേള അമൽ സുഹാൻ സാധ്യതകളാക്കി മാറ്റുകയായിരുന്നു. മൊബൈലിൽ യൂട്യൂബ് നോക്കി പുതിയ പുതിയ കഴിവുകളെ കണ്ടെത്തി. കമ്പ്യൂട്ടർ അസംബ്ലിംഗ് നോക്കി പഠിച്ച ഈ കൊച്ചുമിടുക്കൻ mother board, RAM, processor, solid state drive, cabinet, power supply എന്നിവ ഓൺലൈനിൽ ബുക്ക് ചെയ്ത് വീട്ടിൽ പതിനാറ് ജി ബി സ്റ്റോറേജ് കമ്പ്യൂട്ടർ നിർമ്മിച്ചു. വീട്ടിലുണ്ടായിരുന്ന ടെലിവിഷൻ മോണിറ്ററായി ഉപയോഗിച്ചു വരികയാണ്. യൂട്യൂബ് നോക്കിയാണ് കൂട്ടിയോജിപ്പിച്ചത്. ഇംഗ്ലീഷ്, ഹിന്ദി, ജാപ്പനീസ് തുടങ്ങിയ ഭാഷകളും സ്വന്തമായി പഠിച്ചെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ചു മാസത്തിനിടയിൽ ഉമ്മ അടുക്കളയിൽ പാചകം ചെയ്യുമ്പോൾ ചേരുവകൾ നോക്കി മനസ്സിലാക്കിയ അമൽ സുഹാൻ പാചകം ഒരു കലയായിട്ട് തന്നെ എടുത്തു. യൂട്യൂബിൽ സോസി ഹബ് എന്ന ഇടവുമുണ്ട്. ഫിഷ് ബിരിയാണിയും ബട്ടർ ചിക്കനും തുടങ്ങി ഇതിനകം പതിനേഴിൽ പരം ഇനങ്ങൾ പാചകം ചെയ്ത് സ്വന്തമായി ഷൂട്ട് ചെയ്ത് യൂട്യൂബിലിട്ടു. എല്ലാ കാര്യങ്ങളിലും ഉപ്പയും ഉമ്മയും നൽകുന്ന പൂർണ്ണ പിന്തുണയിലാണ് പുതിയ മേച്ചിൽപ്പുറങ്ങൾ അമൽ സുഹാൻ തേടുന്നത്. വ്യത്യസ്തങ്ങളായ കഴിവുകൾ കണ്ടറിയാൻ ഭിന്നശേഷി വാരാചരണ ഭാഗമായി അമൽ സുഹാന്റെ വീട്ടിൽ Government Vocational Higher Secondary School അധ്യാപകരായ U Sudha, M Sadiq, P T A president A G Noorul Ameen, plus two commerce വിദ്യാർത്ഥികളും ശനിയാഴ്ച എത്തിയിരുന്നു.